ഹലോ, ആരേലും ഉണ്ടോ ഇവിടെ? താഴമ്പൂ മണ്ണമുള്ള തണുപ്പുള്ള രാത്രി തനിച്ച്. D P hi D P, എവിടാണ് വീട്? എന്ത് ചെയ്യാ? ഉച്ചയ്ക്ക് നേരെ പരിചയപ്പെട്ടില്ല നമ്മൾ. എന്ത് ചെയ്യാണ്? എവിടെയാണ് വീട്? പറയൂ പറയൂ ഗൈസ്. എന്താണ് പേര്? ഡി പി എൺപത്തി എട്ട് ഒമ്പത്. എന്താണ് ചിരിക്കണേ? എന്നെ അറിയുന്ന ആരോ ആണ്. പറയൂ, ആരാണെന്ന് പറയൂ. പേര് മാറ്റിയിട്ട് വന്നിരിക്കാല്ലേ? കണ്ടാൽ എത്ര പാവം. ഞാൻ പാവാണ്. അപ്പൊ അത് അറിയണ ആരോ ആണ്. ശ്രീ എന്ന് പറയുന്നത്. സന്ധ്യ ചേച്ചി ഹായ് ഹായ് ഹായ്. എന്തോന്ന് സന്ധ്യ ചേച്ചി വിളിക്കുന്നുണ്ട്. ഞാൻ പാവന്നല്ലേ സന്ധ്യ ചേച്ചി. ഡി പി ആരാ? ഡി പി ആരാ? അതെ, അറിയുന്ന ആളാണ്. പേരൊക്കെ മാറ്റിയിട്ട് വന്നിരിക്കുക. ഏത് കള്ളനാണാവോ? ബി ഡബ്ല്യു, എന്തൊക്കെയുണ്ടടേ വിശേഷം? പഠിത്തൊക്കെ എങ്ങനെ പോകുന്നു നിന്റെ? പാവമോ? ആണെടാ, ഞാൻ പാവാണ്. ആരാണെന്ന് പറയ്. ഡി പി ആരാണ്? നിബിനാണോ? അല്ല അല്ല അല്ല, നിബിനല്ല. ഞാൻ പോ രഞ്ജു കെയാ. ഞാൻ പോപ്പ് രഞ്ജു കെ. അല്ല അല്ല, രഞ്ജു അല്ല, രഞ്ജു ഒരിക്കലും അല്ല. ഹായ് എന്ന് പറയുന്നുണ്ട്. അപ്പോ മറ്റേ കഴുതയാളോ? അസ്ലു ആണോ? രഞ്ജുവിനിട്ട് താങ്ങാൻ അവനെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. മിത്താലിസ് എന്ന് പറയുന്നുണ്ട്. സ്നേഹം തരുന്നുണ്ട്. പിന്നെ ആരോ അറിയണ ഒരാളാണ്. പോപ്പല്ല, പോപ്പ് അവിടെ ഇരുന്നിട്ട് ഫോൺ വിളിക്കുക.
ഞാൻ വീട്ടിലല്ല എന്ന് പറയുന്നുണ്ട്. ആണോടാ? സന്ധ്യ ചേച്ചി കുട്ടീനെ പഠിപ്പിക്കാൻ പറഞ്ഞ അസ്ലു ആകു അസ്ലു ആണോ അല്ലെങ്കിൽ അഗു ആണോ എന്നൊരു സംശയം. ആരാണച്ചാലും പറയും. ഇനി നമ്മൾ ഗസ് ചെയ്യണ്ട, ചിലപ്പോ അവരൊന്നും ആവില്ല. രഞ്ജു അല്ല. കാസത്ത് ഞാൻ പാക്കുറ ആഴക്കടൽ നീയാകെ. ഗസ്സാക്കെന്ന് പറയേ ആരേലും. ആ
നാളെന്തോ പതിനാറോ പത്തോ എന്തോ മേടിച്ചായിരുന്നോ? പതിനാറ് റുപ്യക്കോ പത്ത് റുപ്യക്കൊക്കെ, പതിനാറും പത്തും ഇരുപത്തി ആറ് റുപ്യക്ക് ഏതെങ്കിലും മേടിച്ചായിരുന്നോ?
അറിയില്ല, ഒക്കെ കൊടുത്തു.
ആ, ഇല്ലില്ല, അത് കൊടുത്തിട്ടില്ല. പതിനാറ് ഇരുപത്തി ആറ് റുപ്യക്ക് നാളെ മേടിച്ച് കൊടുത്തിട്ടില്ല. ആ, അതന്നെ.
ആ
അത് അതും കൊടുക്കണം. പിന്നെ ഇപ്പൊ അടുത്ത അഞ്ച് റുപ്യക്ക് മേടിച്ചു, അതും കൊടുക്കണം. പിന്നെ അത് ഇത് എനിക്ക് എന്തെങ്കിലും വിശക്കുണ്ടോ?
അന്റെ അടുത്ത് ആരാ ഉണ്ടാക്കോ?
നല്ല വിശപ്പുണ്ട്.
അപ്പൊ അവിടെ ഞാൻ ദോശ ഉണ്ടാക്കി വെച്ചതോ?
ഓ, അത് ഇതിന്റെ അത്ര വരില്ല. അപ്പൊ മൊത്തത്തിൽ എഴുപത്തിനാല്.
അത് ഉണ്ടാക്കിക്കോ ചോദിച്ചു.
ആ, ഞാൻ ഉണ്ടായിക്കോളാം. ഒരു എഴുപത്തിനാല് ഉറുപ്പ്യ കൊടുക്കണ്ട് കേട്ടോ.
ആ ശരി. ആ ആകട്ടെ. ഫോൺ കാണിച്ചിട്ട് വരുക, കടയിൽ നിൽക്കുന്നു. പൊറോട്ട വാങ്ങ, പൊറോട്ട വാങ്ങിക്ക. ക്ലൂ തരാം. മൂക്കത്ത് മുഖത്തുണ്ട് പേര് പറയുന്നു. മൂക്കത്തുണ്ട് പേര്. അറിയില്ല. ഡി പി പറയ്, ഇതാരാണ് ആരാന്ന് പറയ്. ഞാനിവിടെ വന്നവരുടെ പേര് എഴുതി തരാം കേട്ടോ. സന്ധ്യ ചേച്ചി മൂക്കത്തുണ്ട് പേര് പറയുന്നു. മൂക്കത്തുള്ളത് ആരാ? അസ്ലുവിന് കയ്യിൽ എന്താ പെൻ ഒക്കെ ആണല്ലോ. ഉം. പേനാണ്, പച്ചമഷി പേന. കണ്ടപ്പോ അങ്ങനെ എടുത്ത്. സന്ധ്യ ചേച്ചി ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് പറയുന്നു. ഡി പിന്ന് എഴുതാട്ടോ ഞാൻ ഇതില്. ആകാശത്ത് നാം பார்க்கிறேன் ആഴക്കടൽ നീയാ. സന്ധ്യ ഡി പി കാക്കു നെയിം എഴുതിക്കോ. കാസിൽ കൈത അതല്ലേ ശില്പ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. എന്നെ ഇഷ്ടമല്ലാത്തവരൊന്നും എൻ്റെ ലൈവിൽ വരേണ്ടതില്ല. ശില്പ ചേച്ചീനെ കാണണമെങ്കിൽ ശില്പ ചേച്ചിയുടെ ലൈവിൽ പോവാ. ഡി പി കഴുതന്നെയാണ്, എനിക്ക് മനസ്സിലായി. ഓക്കെ, ഞാൻ പോവാ. ബൈ. കഴുതന്നെ അല്ലാതെ വേറെ ആരുമല്ല. ഇല്ലെങ്കിൽ ഞാൻ കഴുതാന്നൊക്കെ പറയും. നീ ആരാണെച്ച് പറഞ്ഞോ. ജെയ്സൺ ബൈ എന്ന് പറഞ്ഞു. പോവാണോ? ആ പോവാ ഞാൻ പറയുന്നത്. എല്ലാരും പൊക്കോ. പിണങ്ങിയോ? പിണങ്ങി പിണങ്ങി. പേര് മര്യാദക്ക് മാറ്റിക്കോ, ഞാൻ വായിക്കൂല കേട്ടോ. ഹായ് ഹായ് ചേച്ചി പറയുന്ന. ഹായ് ബായ് പറയാൻ വന്നതാന്ന്. വന്നു, നന്നായി. നവീൻ ഹായ് നവീൻ, സുഖാണോ നവീനെ? നവീൻ സുഖാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? അസുലി ചേട്ടനാണോ? അതെ അതെ. ശ്രീ ഫുഡ് കഴിച്ചു കഴിച്ചു. ജയ് അവിടെ നിൽന്ന് പറയും. അസുലി ചേട്ടനോ? ഇതാരാ അറിയില്ലേ? ഡി പി ശില്പ ചേച്ചി രണ്ടാം റൗണ്ട് തുടങ്ങി എന്ന് പറയുന്നു. ഞാൻ വായിക്കൂല. സുഖാണോ ചേച്ചി എന്ന് ചോദിക്കുന്നു. സുഖായിട്ടിരിക്കുന്നു. നവീന്ന് വിളിക്കുക. എറി എറി ഡി പി ഞാൻ വായിക്ക, മറ്റേ പേര് ഞാൻ വായിക്കൂല. ജയ് കളിപ്പിക്കുക ശ്രീ എന്ന് പറയുന്നുണ്ട്. എന്തേലും കാട്ടട്ടെ, I don't care. അയാളുടെ പേര് ഞാൻ എറിയില്ല കേട്ടോ, അതിലെഴുതൂല. ശങ്കരീസാണ്. ശില്പ ചേച്ചി ഇതിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല, അങ്ങ് ഇങ്ങോട്ട് അടിയാക്കുന്നെന്ന്. ശങ്കരീസ് എന്ന് പറയുന്നു. ഗൈസ് നിങ്ങളുടെ പേരൊക്കെ ഞാൻ എഴുതി കാണുന്നുണ്ടോ? ഇപ്പൊ വന്നവരുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ ആളുടെ പേര് എഴുതാൻ പറ്റില്ല, കാരണം ഞാൻ എഴുതില്ല. മൂത്തേക്ക് എറി. ആ പോപ്പിന് പറയണെങ്കിൽ അത് അസല് മാത്രമേ പറയത്തുള്ളൂ, വേറെ ആരും പറയത്തില്ല. ശങ്കരി ഹായ് എന്ന് പറയുന്നുണ്ട്. പേരൊന്നും മാറ്റിക്കൂടെ? അതെ നല്ല പേരല്ലേ? അത് നല്ല പേരാണ്, നല്ല പേരാണ്. മനു ഹായ് മനു. മനു മനു സുഖാണോ? എവിടെ വീട്? മനു സുഖാണോ? പോപ്പിനും പറയുന്നത് ഡി പി മാത്രമേ വരത്തുള്ളൂ, അസല് മാത്രമേ വരത്തുള്ളൂ. മനു എവിടെ വീട് എവിടാ? സുന്ദരനാണല്ലോ മനു. മനുവിന്റെ പേര് എഴുതിയിട്ടുണ്ട് കേട്ടോ. രസമുണ്ടോ മനു? ശങ്കരി സുഖാണോ ചോദിക്കുന്നുണ്ട്. ശങ്കരി സുഖാണോ? ശില്പ ചേച്ചി ഞാൻ പോണേ കുളിക്കട്ടെ എന്ന് പറയണ. നാറ്റകൾ ഒരു ഒരു നേരൊക്കെ കുളിക്കുള്ളൂ, ചിലവരൊക്കെ ഒരു നേരം അത്രേ കുളിക്കുള്ളൂ. കഷട്ട. മിതാലി സ്മോൾ എവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. മാജിക് മൊമെന്റ് എവിടെ? അപ്പൊ നീ തന്നെയാണ് അസലു കൈതേ, നീ തന്നെ ആള്. എന്റെ നെയിം എഴുതിയോ? ഉം എഴുതി. ഈ ആളുടെ പേര് എഴുതിയിട്ടില്ല. ചായ കുടിച്ചോ ചേച്ചി എന്ന് പറയണ ആളുടെ. ബാക്കിയുള്ള എല്ലാവരുടെ പേരും എഴുതി. ചേച്ചി മൈൻഡില്ലെന്ന് പറയുന്നു. പേര് മാറ്റിട്ട് വാ. പോപ്പ അങ്ങനെയാണ്, ഒരു നേരം ഉള്ളു കുളിക്കാൻ. അയ്യോ ഏ എടാ അസലുക്ക, ഇത് നീ എങ്ങനെ നേരെ മാ പേരൊക്കെ മാറ്റി വന്നാലും നിന്നെ എനിക്ക് മനസ്സിലാവും. മനസ്സിലായോ? എൻ്റെ നെയിം ഉണ്ടോ എന്ന് പറയുന്നുണ്ട്. ഞാൻ ഇതിൽ വന്നവരുടെ നെയിം ഒക്കെ എഴുതും. ഇതിലിപ്പോ വന്നവരുടെ പേരൊക്കെ എഴുതും ഞാൻ. ഇതാരാ ശ്രീ എന്ന് പറഞ്ഞ? അസുലു അസുലു എഴുതൂല, പേര് എഴുതാ, എഴുതൂല. അസ്ലു ആണോ? ആണാണ്. അപ്പൊ ഗുഡ് ബൈ. അപ്പൊ ഗുഡ് ബൈ ജെയ്സൺ. എവിടെയെങ്കിലൊക്കെ വെച്ച് കാണാം നമുക്ക്. നമ്മളെ അങ്ങോട്ട് എത്ര സ്നേഹിക്കുന്നു എന്നുള്ളത് അറിയില്ല ചിലവർക്കൊന്നും. അപ്പൊ ചിലവർക്ക് കുറച്ച് അഹംഭാവവും അഹങ്കാരമൊക്കെ കൂടും. അപ്പൊ എന്ത് വേണം, നമ്മൾ മിണ്ടാതിരിക്കണം. തൂറി എന്ന് എഴുതിയാൽ മതി. ഞാനൊന്നും എഴുതൂല കേട്ടോ. എൻ്റെ വീട്ടിലുള്ളവരുടെ അടുത്ത് പോയി പറഞ്ഞു നല്ല പേര്, വൃത്തികെട്ട പേരും കൊണ്ട് വന്നിരിക്കുന്നു. അയ്യേന്ന് എഴുതിയിരിക്കണം. അതെ, എന്തുവാ ഇത്? Bad bad. Hi മരം കൊത്തി മെച്ചു വന്നല്ലോ. മെച്ചു മെച്ചു മെച്ചു. ഇന്നിതിൽ വരുന്നവരുടെ പേരൊക്കെ ഞാൻ എഴുതുന്നുണ്ട് ഗൈസ്. ഒറ്റയ്ക്ക് പോയിട്ട് വാ, എന്നിട്ട് എഴുതാം. കുരുവിക്കുട്ടാ, നീ ഏതൊക്കെ അക്കൗണ്ട് ഉണ്ടടേ അണക്ക്? ലൈക്ക് പത്തെന്ന് പറയാൻ thank you. നിനക്ക് വേറൊരു കാര്യം കിട്ടിയില്ല അസ്ലു ചേട്ടാ? അസ്ലു ചേട്ടനല്ല അത്, ഇത് അസ്ലു ചേട്ടൻ ഡി പി എന്ന് പറഞ്ഞതാണ് അസ്ലു ചേട്ടൻ. സന്ധ്യൻ ചേച്ചി അത് വേറെയാണ്. കുരുവി വന്നിട്ടുണ്ട്. ഡി പി എന്ന് പറഞ്ഞതാണ് അസ്ലു. ഇത് വേറെ ആരോ ആണ് ഈ വൃത്തികെട്ട പേര് കൊണ്ട് വന്നിരിക്കുന്നത്. സാജൻ ചേട്ടാ ഹായ് ഹായ് ഹായ്. സന്ധ്യം ചേച്ചി സുഖാണോ ചോദിക്കുന്നു. K J N hi K J N ആണോ? അതെ അതെ, ഡി പി ആണ് നമ്മുടെ കുരുവി. എടാ ഞങ്ങള് നാളെ പോകുന്നുണ്ട് കേട്ടോ ഒറ്റപ്പാലം, ഞാനും പോപ്പും. നീ കേട്ടോ? K J N hi K J N. പുതിയതാണോ ചോദിക്കും. സന്ധ്യം ഞാൻ ഫസ്റ്റ് ടൈം ആണെന്ന്. ആ അന്ന് ഉച്ചയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു ഇതായി. സന്ധ്യം ഞാൻ ഫസ്റ്റ് ടൈം ആണെന്ന് പറയുന്നു. ഇതിനാ പേരെടുക്കുന്നത്? എന്തിനാ പേരെടുക്കുന്നത്? വെറുതെ ഒരു രസം. പേരെഴുതിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരണോ?
കാണാനുണ്ടോ? ഉം. ആദ്യം സന്ധ്യ ചേച്ചിയുടെ ആണ് കേട്ടോ. ഞാനും വരുന്നു, പോകാം. എങ്ങോട്ട് പോണു? എന്റെ പേര് കാണുന്നില്ലെന്ന്. എന്തിനാ പേര് ശ്രീ? ചുമ്മാ ഒരു രസം ചേച്ചി, ഒരു രസല്ലേ? നിങ്ങൾക്കൊക്കെ ഒരു പേര് എഴുതിയിട്ട് ലവ് ചിഹ്നം ഇട്ട് വെച്ചെന്ന് കണ്ടോ? നിനക്ക് ചെറിയ എന്ന് എല്ലാരും എന്നെ വിളിക്കുന്നത്, എന്റെ പേരില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. എനിക്ക് വയ്യ അതൊന്നും എഴുതാൻ. I don't like it. എന്റെ പേര് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കുട്ടി. പിന്നെ ഞാൻ എങ്ങനെ എഴുതും? നല്ല പേരിട്ടിട്ട് വാ, ഞാൻ എഴുതാം. നല്ല പേരിട്ടിട്ട് വരൂ. ഡുണ്ടുമോൾ, ഇപ്പോൾ എനിക്ക് വേറെ ലൈവ് ഉണ്ട്, അതിൽ പോയില്ലെങ്കിൽ പ്രശ്നമാണ്. പോയിട്ട് വരൂ നിബിൻ.
റേഞ്ച് കിട്ടുന്നില്ല.
ആകാശത്ത് നാം പാക്കറേ. നിബിൻ, ഞാൻ എഴുതാട്ടോ, അതിൽ പേര് എഴുതാട്ടോ. നിബിൻ ഇന്ന് വന്ന ആൾക്കാരുടെയൊക്കെ പേര് എഴുതുന്നുണ്ട്. നിബിൻ, നിന്റെ പേരും എഴുതിയിട്ടുണ്ട്. മണികണ്ഠൻ ചേട്ടാ റോസാപ്പൂ തന്നല്ലോ നമുക്ക്, thank you Manikandan ചേട്ടാ. ഹായ് നിബിൻ എന്ന് പറയുന്നുണ്ട്.
മോഡലിന് കിട്ടുന്നില്ല.
ഹായ് പോപ്കോൺ വന്നല്ലോ. നിന്നെ നിന്റെ പേ നീയാണെന്ന് പറഞ്ഞിട്ട് അസല് വേറെ ഇതെന്ന് വന്നിട്ടാ. പോപ്കോണിന്റെ പേര് എഴുതി വെക്കാം നമുക്ക്.
മോഡലിന് റേഞ്ച് കിട്ടുന്നില്ല.
നിനക്ക് ഭാഗ്യണ്ട്, നിന്റെ പേര് എഴുതാൻ പറ്റിയല്ലോ എനിക്ക്. സാന്നിധ്യം മൈൻഡിൽ. ഹായ് സന്ധ്യ എന്ന് പറയുന്നുണ്ട്. ശ്രീ നിഷ വന്നോ? നിഷ വന്നില്ല. എന്തിനാ ശ്രീ പേരൊക്കെ എഴുതുന്നേ പറയൂന്ന്? വെറുതെ ഒരു രസം ചേച്ചി, ഇത്ര പേര് വന്നു നമ്മുടെ ലൈവിൽ എന്നറിയാൻ വേണ്ടിട്ട്. ചുമ്മാ ചുമ്മാ ഒരു രസം. കണ്ടോ നിബിൻ ചേട്ടാ, എനിക്ക് നിന്റെ പേര് ഇഷ്ടമല്ലാന്ന്. എനിക്ക് നിന്റെ പേര് ഇഷ്ടമല്ല. അതെ അതെ അതെ. എന്താ ഇവിടെ ഹായ് മെച്ചു എന്ന് പറയുന്നുണ്ട്. ഏയ് ജയ്സ, നീ പോയടേ. നിന്നെ കാണണം കാണണം പറഞ്ഞിട്ട് ഒരാൾ കൊറേ നേരം ഇരിക്കുന്നു.
അടാ, ആ ഒരു ഒരു മിനിറ്റ് കൊണ്ടായി.
അസ്ലു നീ പോയോ?
ഒന്നും ഒരു മിനിറ്റ്.
എടാ നമുക്ക് ആ ക- നാളത്തെ ഫ്രണ്ട്ലി മാച്ച് ഒന്ന് ക്യാൻസൽ ആക്കിയാലോ? കാരണം അവിടുത്തെ ചെക്കന്മാർക്കൊക്കെ ക്ലാസ് ഒക്കെ ഉണ്ട് ഇത്രേ.
പേരെന്താ കുഴപ്പമെന്ന് എനിക്കിഷ്ടായില്ല പേര്, വിളിക്കൂല. നിന്നെ കാത്തിരി. പോപ്പി ചേച്ചി നിങ്ങളൊക്കെ നാട്ടിലുണ്ടോ ചോദിക്കുന്നു മെച്ച്. പോപ്പി ചേച്ചി നിങ്ങളൊക്കെ നാട്ടിലുണ്ടോ?
അവർക്ക് ട്യൂഷനൊക്കെ ഉണ്ട്, വൈകുന്നേരം വരെ ഉണ്ട് ഇത്രേ.
ഞാൻ പോകുന്നെന്ന്. പൊക്കോ പൊക്കോ, നിഷ വന്നാലല്ലേ നിക്കത്തുള്ളൂ. നിഷ വന്നിട്ടില്ല. ഞാൻ തെറ്റി മണികണ്ഠൻ ചേട്ടാ നിങ്ങളത് എന്നെ വിളിക്കണ്ട. സന്ധ്യ ചേച്ചി, സന്ധ്യ ചേച്ചിയിൽ മാത്രമേ വിളിക്കുന്നുള്ളൂ. വൃത്തികെട്ട വൃത്തികെട്ട പേരും കൊണ്ട് വന്നിരിക്കുന്നു. പോടാ. മുണ്ടില്ല മണികണ്ഠൻ ചേട്ടനോട് തെറ്റി. മണികണ്ഠൻ ചേട്ടനോട് തെറ്റി ഞാൻ.
ആ, എടാ നാളത്തെ കളി ക്യാൻസൽ ആക്കാൻ പറയട്ടെ. ആ, എന്താ സാധിക്കും പിന്നൊക്കെ എന്തൊക്കെ ഉണ്ട് ഇത്ര ക്ലാസ് എന്തൊക്കെ ഉണ്ട് ഇത്രേ. ഇനിയിപ്പോ അത് ഉണ്ടാക്കണ്ട, നമുക്ക് പിന്നെ ദിവസം കളിക്കാടാ.
പോപ്പി നീ പോയോ? പോപ്കോൺ നമ്മുടെ ശ്രീമുത്തേന്ന് വിളിക്കുന്നു. ഉം ഉം. ഇപ്പൊ മുത്തേന്നൊന്നും വിളിച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ മുത്തേന്നൊന്നും വിളിച്ചിട്ട് കാര്യമില്ല കേട്ടോ. ചേച്ചി സന്ധ്യ ചേച്ചി എന്നോട് മൈൻഡില്ല. നീ പേര് മാറ്റിയിട്ട് വായോ, അപ്പൊ മൈൻഡാക്കും. അപ്പൊ ഞാനും മൈൻഡാക്കാം. പേര് മാറ്റിയിട്ട് വാ.
ആ, ഞങ്ങളുടെ ചെക്കന്മാർക്ക് സീനൊന്നുമില്ല.
പുച്ഛം മാത്രം നിന്നാണ് ഞാൻ നോക്കിയിട്ട് നിങ്ങളാരും ഇരിക്കുകയാണോ? അതെ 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 അതെ.
അതിന് ചെക്കന്മാരൊക്കെ റെഡിയാണോ?
ഇതെന്ത് പേര്? അതന്നെയാണ്. ബാഡ് ബാഡ്, മോശണ്ടാ നിനക്ക് തോന്നുന്നില്ലേ? ഹായ് ശ്രീ ചേച്ചി, ഹായ് ലച്ചുക്കുട്ടാ. മണികണ്ഠൻ ചേട്ടൻ ഹാർട്ട് തരുന്നുണ്ട്. ഞാൻ വായിക്കൂല കേട്ടോ, അമ്മ ആരും മൈൻഡ് ചെയ്യില്ല. അപ്പം തനിയെ പൊക്കോളും. മൈൻഡ് ചെയ്യില്ല കേട്ടോ ഞാന്. വാവേ ലച്ചു, ലച്ചുവിന്റെ പേര് എഴുതിയിട്ടില്ല. ലക്ഷ്മി വാവേ, ബ്ലഡ് കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് കറിയില്ലേന്ന്. നീ കറിയില്ലേ ചോദിക്കുന്നുണ്ട്. എന്ത് കറി? ഇന്ന് ആരും വന്നിട്ടില്ല. വാവയ്ക്കും ബ്ലഡ് വേണം. വാവ പതിനാറാമത്തെ ലേക്ക് അടിച്ചെന്ന് പറയും. പോയോ വാവേ? മണികണ്ഠൻ ചേട്ടൻ ഹൃദയമൊക്കെ തരുന്നുണ്ടല്ലോ. ലച്ചു എന്ത് ചോദിക്കുന്നു? ഇന്ന് കറിയില്ലേന്നോ? വേറെ ലൈവ് കേറാല്ലേ നിനക്ക് ഇപ്പൊ?
എന്നെയാണോ മൈൻഡ് ചെയ്യാത്ത? അല്ല, വേറൊരു ഇത് കാണുന്നില്ലേ മണികണ്ഠൻ ചേട്ടാ? അതൊക്കെ ഹൈഡായിട്ടാണോ വരുന്നത്? ഇതാലേസ് പോയോ ചോദിക്കുന്നു. അവൾ അവിടെ ഇല്ല തോന്നുന്നു, വീട്ടിലില്ല തോന്നുന്നു, പുറത്ത്. ഞാൻ പോട്ടെ സന്ധ്യ ചേച്ചി, മൈൻഡ് ചെയ്യുന്നില്ലെന്ന്. നീ പൊക്കോ, അതാ നല്ലത്.
കളിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഇപ്പൊ വൈകുന്നേരല്ലേ, നേരം വൈകൊന്നുമില്ലല്ലോ.
മണികണ്ഠൻ ചേട്ടനെ അല്ല മൈൻഡ് ചെയ്യണില്ല എന്ന് പറഞ്ഞു, വേറെയാണ്.
വൈകുന്നേരം എത്തിയല്ലോ. സിയാനെത്തും, നേരത്തെ എത്തില്ലേ?
സന്ധ്യ ചേച്ചി ഞാൻ പിണങ്ങി പോവുകയാണെന്ന്.
ചോദിച്ചിട്ടായിരിക്കാം. ചിലപ്പോ സിയാനെന്ന് പിടിച്ച് മാറ്റി.
പോകൂ നീ പോന്ന് പറയുന്നുണ്ട്.
അല്ല, അവന് നേരെ ഇങ്ങനെ ടർഫിൽ വന്നാലും മതി.
നിന്റെ പേര് മാത്രം എഴുതാൻ പറ്റുന്നില്ല.
അങ്ങനെ ചെയ്താ പോരെ? ഇവന്മാരുടെ കാര്യം ആകെ തട. ഓരോരുത്തരും വർത്താനം പറയണേ ചെയ്യാ.
ഗൈസ് നോക്കൂ,
സാധിക്കുന്ന ചോദിച്ചപ്പോ സാധിക്കുന്ന കുഴപ്പമില്ല, കളിക്കാ, കുഴപ്പമില്ല.
സന്ധ്യ ചേച്ചി സുഖമാണെന്ന് പോലും ചോദിച്ചില്ലെന്ന്.
അവൻ നന്നാ.
പോടാ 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 പറയുന്നുണ്ട്.
ചെറുക്കന്മാരുടെ സിയാനോ സിയാന്റെ വിവരം ചോദിച്ചോണം. അവന്റെ അവൻ ഇൻസ്റ്റയിലെ മെസ്സേജ് അയക്കില്ല. അവന്റെ ചോദിച്ചു നോക്കി. ഇൻസ്റ്റ ഇൻസ്റ്റയിൽ കൂടെ മെസ്സേജ് അയക്കി.
എന്നോട് മിണ്ടി പോ സന്ധ്യ ചേച്ചി സന്ധ്യ ചേച്ചി പറഞ്ഞിട്ട് സന്ധ്യ ചേച്ചിയുടെ ഇല്ലാലെ. സന്ധ്യ ചേച്ചിക്ക് അറിയുന്ന ആരോ ആണ്. അയ്യോ സങ്കടം വരുന്നു. പേര് മാറ്റിയിട്ട് വാ, സങ്കടമൊക്കെ തീരും. പേര് മാറ്റിയിട്ട് വാടേ.
എടാ നാ- നാളെ ടർഫ് എടുക്കണോ? എടുക്കണമെങ്കിൽ എല്ലാവരും ഒന്ന് പറയ്. ക്യാൻസൽ ആക്കുകയാണെങ്കിൽ ആക്കാ, കുഴപ്പമൊന്നുമില്ല.
സന്ധ്യ ചേച്ചി എനിക്ക് മാത്രം ലവ് ചിഹ്നം ഇല്ല അല്ലേ? മണികണ്ഠൻ ചേട്ടാ ആര് പറഞ്ഞ്? ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ.
എടാ, മാച്ച് ഗ്രൂപ്പിൽ ചോദിച്ചോടാ, കളിക്കില്ലേ ചോദിച്ചത്.
ഇതാ ലൈറ്റ് അടിക്കുന്നുണ്ടോ? എല്ലാവർക്കും ഇട്ടിട്ടുണ്ട് കണ്ടോ? നിന്നോട് സുഖമാണോന്ന് ചോദിക്കാൻ നീ എന്റെ പേര് എന്റെ ആര് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. സന്ധ്യ ആരും അല്ലെങ്കിൽ ചോദിക്കില്ലേ ചോദിക്കുന്നുണ്ട്. ചോദിക്കില്ല, അറിയാത്ത ആൾക്കാരുടെ അടുത്ത് സുഖാണോ ചോദിക്കില്ല, ചോദിക്കൂല ഞാൻ. എല്ലാവർക്കും ഇട്ടിട്ടുണ്ട് മണികണ്ഠൻ ചേട്ടാ. ഞാൻ നിങ്ങൾക്ക് ഇടാതിരിക്കുവോ? ഇടാതെയൊക്കെ ഇരിക്കുവോ ഞാന്? എടാ പാട്ട് വെക്കല്ലേടാ. ഹായ് ശ്രീ രേഖ ചേച്ചി, ഹായ് രേഖ ചേച്ചി, രേഖ ചേച്ചി hi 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 hi. അത് ചെറുതായ പോലെ, ചെറുതായിട്ടും നല്ല വലുതായിട്ടുണ്ട്.
എന്തുവാടേ ഇത്, ഭയങ്കര മോശം. സന്ധ്യ ചേച്ചി വീട് എവിടെയാണെന്ന്? വീടില്ല സന്ധ്യ ചേച്ചിക്ക്. രേഖ ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷം? ലൈവ് കഴിഞ്ഞോ? ഇന്ന് സമയം മാറ്റിയിട്ട് എനിക്ക് വരാൻ പറ്റിയില്ല. എന്താണ് കഴിക്കാൻ ഇന്ന് ചേച്ചി? ഇന്ന് ചോറാണ്. എടാ അത് പോയി കഴിക്കാ, ദോശ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ അവിടെ, ചായയും ദോശയും.
ഉം.
പോ.
ഞാന് നോക്കിയിട്ടില്ല.
നിനക്ക് എനിക്ക് നിന്നോട് മിണ്ടേണ്ട. അതെ അതെ, എനിക്കും മിണ്ടണ്ട. രേഖ ചേച്ചി വേറെന്തൊക്കെയുണ്ട് വിശേഷം? ഹായ് രേഖ എന്ന് വിളിക്കുന്നുണ്ട്. ആണോ ചേച്ചി എന്ന് പറയുന്നുണ്ട്. അതെ. രാജേഷേട്ടാ വീടെത്തിയോ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖായിട്ടിരിക്കുന്നു. ഹായ് മണികണ്ഠൻ എന്ന് പറയുന്നുണ്ട്. ശരി പോയിട്ട് വരാം എന്ന് പറയുന്നുണ്ട്. പോയിട്ട് വരും. നീ എന്നെ വിളിക്കാതെ എനിക്ക് ഇഷ്ടാവുന്നില്ല എന്ന് പറയുന്നുണ്ട് സന്ധ്യ ചേച്ചി. ഷോപ്പിലാണെന്ന് പറയും. എപ്പോഴാ അടയ്ക്കുക രാജേഷ് ഏട്ടാ? കുട്ടികൾക്കൊക്കെ സുഖാണോ? ബൈ സന്ധ്യ ചേച്ചി. സ്നേഹം പോന്ന് പറയും,
നാളെ ഉള്ളവരൊന്ന് ഉറപ്പ് കേട്ടു എന്നാ അതിനനുസരിച്ച്.
പോന്ന് പറയുന്നുണ്ട്.
എടാ ക്യാൻസൽ ആക്കുകയാണെങ്കിൽ ആക്കാട്ടോ. കാരണം എന്താ അറിയോ, നാളെ അവിടുത്തെ മൂ ക്യാൻസൽ ആക്കാന്ന് വെച്ചാൽ ആക്കാട്ടോ. കാരണം അതില് രണ്ട് മൂന്ന് പേർക്ക് കളിയുണ്ട് ഇത്രേ ചെർപ്പുളശ്ശേരി കളി. എന്താ ഫ്രണ്ട്ലി വെക്കുകയാണെങ്കിൽ എന്നാ പിന്നെ ഇനി വരാന്നിട്ടാണ്.
രാജേഷേട്ടൻ പോയോ? സന്ധ്യ ചേച്ചി എനിക്ക് നല്ലതുപോലെ അറിയാൻ പറയുന്നു. പത്തോ ക്ലോസ് പത്ത് മണിക്ക് അടിക്കും അടയ്ക്കുള്ളൂ അല്ലേ? ടെൻ ഓ ക്ലോക്കിനെ അടയ്ക്കുള്ളൂ. പോയിട്ട് വരണ്ടെന്ന്
എന്താ
എനിക്ക് സന്ധ്യ ചേച്ചി ഒരുപാട് ഇഷ്ടമാണ്, അതാണ് എന്നൊക്കെ പറയും. ആരടേ നീയ്? എന്ത്?
അമ്മയ്ക്ക് റേഞ്ച് കിട്ടുന്നുണ്ട്, എനിക്ക് റേഞ്ച് കിട്ടുന്നുണ്ട്.
ഓക്കെ ബായ് എന്ന് പറയുന്നുണ്ട്. നീ പോടാന്ന് പറയുന്നുണ്ട്. സന്ധ്യ ചേച്ചി ഇന്ന് പോയോ ചേച്ചി? അവരൊക്കെ ഓക്കെ ആണോ? ഇന്നലെ മരിച്ചു പറഞ്ഞില്ലേ? അവിടേക്ക് ഇന്ന് പോയോ? ദൂരമുണ്ടോ അവിടെ? അവരൊക്കെ ഓക്കെ ആണോ? എന്താണല്ലേ ഓക്കെ ആവണത്? വിഷമം മാറാൻ കുറേ ആവും. വേണ്ട ശ്രീ പോട്ടെ എന്ന് പറയുന്നു. വീട് അടുത്തല്ലേ എന്ന് പറയുന്നുണ്ട്. ആ അടുത്ത ആ വീട് അടുത്താണല്ലേ അല്ലേ? ഹസ് വന്നോ? ഇല്ല ചേട്ടാ, ഹസ്സൊക്കെ വരാൻ കുറേ ടൈം ആവും. നട്ടപ്പാതിരയാവും, പന്ത്രണ്ട് മണിയാവും. എന്നിട്ട് പോയില്ല, ടൈം കിട്ടിയില്ലെന്ന് പറയാ. ആ ഇന്ന് ഇവിടേക്ക് അംഗനവാടി ഉണ്ടായിരുന്ന? അംഗനവാടി പോയോ?
സാധിക്കാൻ ഞാൻ വേണമെങ്കിൽ ചോദിച്ചു ഈ ഫിബിനൊക്കെ ഫിബിന് സ്കാനിങ് വിളിച്ചേക്കാം.
മുഖത്ത് വാരി എറിഞ്ഞവൻ ഇവിടെയുണ്ടോ?
ഉണ്ടാവും എന്തായാലും.
ഫുഡ് റെഡി ആയോ ചോദിക്കുന്നുണ്ട്. ഫുഡ് റെഡിയായി.
അതിൻ്റെ അടുത്ത് സാധിക്കുന്ന ക്ലാസ്
ആ ഉണ്ടായിരുന്നു, പോയി. സന്ധ്യ ചേച്ചീനെ നല്ലോണം അറിയാ, സ്നേഹാണ്, എന്തൊക്കെയോ പറഞ്ഞിരുന്നു.
ഇപ്പൊ വിളിച്ച് ചോദിച്ചു കേട്ടോ.
ഫുഡൊക്കെ റെഡിയായി, കഴിക്കലും കഴിഞ്ഞു എൻ്റെ.
എന്റെ ടീം ഉണ്ടാക്കി.
എന്നിട്ട് ഉറങ്ങൂന്ന്.
എടാ സാദിക്ക് ക്യാൻസൽ ആക്കാൻ ചാക്കട്ടോ.
എന്നിട്ടേ ഉറങ്ങാ, വന്നിട്ട് തന്നെ ഉറങ്ങത്തുള്ളൂ.
കാരണം എന്താ അറിയോ, അതിലത്തെ ഒരു മൂന്ന് ചെക്കന്മാർക്ക് നാളെ കളിയുണ്ട് ഇത്രേ.
ഉറങ്ങുക പറഞ്ഞാ ഇങ്ങനെ ഫോണ് നോക്കിയിരിക്കും, ചെലപ്പോ ഒന്ന് ഉറങ്ങും.
അത് കഴിഞ്ഞ് പോണെന്ന് പറയുന്നുണ്ട്.
പക്ഷെ വന്ന് വിളിച്ച അപ്പ അറിയും, വാതില് തട്ടി അപ്പ അറിയും.
എടാ കളി ക്യാൻസൽ ആക്കാൻ ചാക്കാട്ടോ. കാരണം എന്താ അറിയോ, അതിലൊരു മൂന്ന് ചെക്കന്മാർക്കുണ്ട്, അവർക്ക് കളിയുണ്ട് പറയുന്നുണ്ട് നാളെ.
സന്ധ്യ ചേച്ചി നമ്മുടെ ലളിത ചേച്ചിയുടെ അറിവൊന്നും ഇല്ലല്ലോ, ആളുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
അത് കഴിഞ്ഞ് പോണം എന്നൊക്കെ പറയുന്നുണ്ട്.
ലളിത ചേച്ചിയുടെ അമ്മ മരിച്ചത് അറിഞ്ഞില്ലേടാ നീ നിബിനെ? ലളിത ചേച്ചിയുടെ അമ്മ അമ്മ മരിച്ചത് അറിഞ്ഞു. ഉണ്ട് നിബിൻ എന്ന് പറയുന്നുണ്ട്.
എന്താ നമുക്ക് റേഞ്ച് കിട്ടുന്നുണ്ടോ?
ഹായ് നിബിൻ എന്ന് ചോദിക്കുന്നുണ്ട്. ചേച്ചി ഉണ്ടോ ഇവിടെ? എന്താ മിണ്ടാതിരിക്കണേ ചേച്ചി? ഇതാ രേഖ ചേച്ചി മിണ്ടാതിരിക്കണേ. ബ്ലൂ വേണോ? രേഖ ചേച്ചിക്ക് കാണാനുണ്ടോ മെസ്സേജുകൾ?
സുഹേഷാണ് കണക്ട് ചെയ്തിട്ടുണ്ട്.
ഞാനൊന്നും അല്ല കേട്ടോ സാധാ.
അമ്മയുടെ റേഞ്ച് കിട്ടുന്നുണ്ടല്ലോ, എനിക്ക് റേഞ്ച് കിട്ടുന്നില്ല.
അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടിയോ രേഖ ചേച്ചി? അമ്മയുടെ ചടങ്ങൊക്കെ കഴിഞ്ഞു വരും എന്ന് പറയുന്നുണ്ട്. കുമ്പിടി. അപ്പൊ എവിടെയായിരുന്നു ഇപ്പൊ നിങ്ങള്? എവിടെ ആയിരുന്നു? എവിടായിരുന്നു മക്കളെ? അതാണ് രേഖ ചേച്ചി ഒന്നും മിണ്ടാഞ്ഞതില്ലേ, എനിക്ക് മനസ്സിലായി. ഞാനും അങ്ങനെയാണ്, ഇടയ്ക്കൊന്ന് മുങ്ങും. അമ്മയുടെ ചടങ്ങൊക്കെ കഴിഞ്ഞു, രണ്ടെവിടെയും ഉണ്ട് എന്ന് പറയുന്നുണ്ടാണല്ലേ. വേറെ എവിടെയാ നടക്കണത്? വേറെ ആരുടെ ലൈവാ? എനിക്ക് പോവാൻ പറ്റുമോ നോക്കാനാ. എല്ലാരും ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ഞാൻ കഴിച്ചു ചേച്ചി. പൊന്നാകത്ത് പോയിരിക്കുന്ന കിട്ടും കിട്ടും കിട്ടും.
റേഞ്ച് ഇല്ല മാത്തുന്നേ.